നമസ്കാരം, ഞാൻ നന്ദിനി വസന്തകുമാർ, Kandampully Gardens ഓണറായ വസന്തകുമാറിന്റെ മകളാണ്. അച്ഛൻ ഈ തോട്ടമൊക്കെ ഉണ്ടാക്കി വിട്ടിട്ട് അച്ഛൻ ലണ്ടനിലോട്ട് പോയി. ഇനി ഇതിന്റെ കഴിച്ചു നോക്കി റിവ്യൂ എല്ലാം പറയുന്നത് ഞങ്ങളായിരിക്കും. ഇതാണ് ബെൽചാമ്പ. ഇത് ഞാനിപ്പോൾ പൊട്ടിച്ച് കഴിച്ചു നോക്കാൻ പോവാണ്. ഇത് ഞങ്ങള് കിളി വന്ന് കൊത്തിയിട്ട് കവറിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ആയിരുന്നു. ഇതിപ്പോൾ പഴുത്തപ്പോൾ ഇനിയിപ്പോൾ മുറിച്ച് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
ഒന്നും കൂടി ഉണ്ടാവും കേട്ടാ. അതിന് കംപ്ലൈന്റ് ഒന്നുമില്ല. ഞാൻ കണ്ടമുട്ടി കൊണ്ടുവന്ന്
ഉം. ഉം. മലേഷ്യൻ ചാമ്പയുടെ പോലെയുള്ള ചാമ്പയ്ക്ക, മധുരമുണ്ട്, പുളിയൊന്നുമില്ല.
പേര് പറ.
ഇത് ബെൽചാമ്പയാണ്, മലേഷ്യൻ ചാമ്പയല്ല. മലേഷ്യൻ ചാമ്പ നമുക്ക് വലിയ മരമായിട്ടുണ്ട്. ഇത് ചട്ടിയിൽ വളർത്തിയില്ല, നിലത്ത് വളർത്തിയിട്ടുള്ളതാണ്. ചെറിയ മരമാണ്, പക്ഷെ വലിപ്പവും ഏകദേശം ആ വലിയ മരത്തിന്റെ കായയുടെ വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല മധുരമുണ്ട്, നല്ല ചാമ്പയ്ക്കയാണ്. കുഴിയൊന്നുമില്ല, ഉള്ളി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല വെള്ളത്തിന്റെ അംശവും കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ലതാ. ഇത്രയാണ് അപ്പോ ബെൽചാമ്പാനെ കുറിച്ച് പറയാനുള്ളത്. നല്ലൊരു ഫ്രൂട്ടാണ്. ഇനി ഇനിയുള്ള വീഡിയോസ് എല്ലാം റിവ്യൂ ചെയ്യുന്നത് ഞാനായിരിക്കും. വീഡിയോ എടുക്കുന്നത് അമൃത മഹേശ്വരി എന്റെ അനിയത്തിയാണ്. എല്ലാവരും ഞങ്ങളുടെ കൂടെ സപ്പോർട്ടിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.